ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ മക്കളെ? നമ്മളിവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ 2 ദിവസം ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് ചുറ്റി തിരിഞ്ഞിങ്ങനെ നടക്കുകയാണ്. അതുകൊണ്ടാണ് വല്ലാതെ വീഡിയോസൊന്നും വരാത്തത് കേട്ടോ. എന്തായാലും നമ്മളെ മറക്കരുത് കേട്ടോ. മറക്കാക്കാനും വേണ്ടിയിട്ട് ഷെയ്മോളോട് ഞാൻ പറയാം, ഇന്നലെ അന്തിക്ക് പൂള കൊത്തി ഇരിഞ്ഞുണ്ടാക്കിയപ്പോഴേ ഒന്ന് വീഡിയോ എടുത്ത ഷെയ്മോളെ, ഓലൊക്കെ ഞാൻ മറക്കുമാവോ പറഞ്ഞു കണ്ടേ അങ്ങനെ ഒരു വീഡിയോസ് എടുത്തതാണ് കേട്ടോ. അപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ അൺബോക്സിങ് വീഡിയോ വരാനുണ്ട്, അതേപോലെ ഒരു സർപ്രൈസ് ഉണ്ട്, അതുപോലെ നമ്മളെ ഡേ my life ഉണ്ട്. ഇതൊക്കെ എടുത്ത് അവിടെ പാത്തച്ചു എന്നല്ലാതെ എഡിറ്റ് ചെയ്യാനും വോയിസ് കൊടുക്കാനും ഒന്നും കൂടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്തിരി പൂള കിട്ടിയിരിക്കണം, അതാണ് കൊത്തി നുറുക്കിക്കാണ്ട് അടുപ്പത്ത് വെച്ചു കേട്ടോ. കുക്കർമലും വെച്ചു. മറ്റേ അടുപ്പിൽ ഞാനേ ലേശം ഇറച്ചി കൊടുന്നിക്കണ് കാക്കു, അതൊന്നാണ് വെക്കട്ടെ കരുതിക്കാണ്ട്. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ പൂളയും അതേപോലെ ഇറച്ചിയാണ് കേട്ടോ. ഇന്നലെ വയ്യായിട്ട് ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ പോയി വെച്ചിട്ടോ ഹോസ്പിറ്റലിൽ. അപ്പോൾ ഇതെടുത്ത് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടാട്ടോ, റിമ്മ ഞങ്ങളെ മറക്കുമാവോല് എന്ന് പറഞ്ഞിക്കാണ്ട്. അപ്പോൾ ഇഞ്ചക്ഷനൊക്കെ വെച്ച് കണ്ടാണ് പോകുന്നത്. ഷുഗറൊക്കെ മറ്റേ കുറയുക മക്കളെ, പ്രഷറും കുറയുക. എന്തത്തായാലും പരിപാടിയാണ് വച്ചിഞ്ഞ് അടുത്ത അസുഖം ഇനിയിപ്പോൾ എന്താണാവല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ കഴിഞ്ഞു പോട്ടെ. വണ്ടി മെല്ലെ മെല്ലെ അങ്ങോട്ട് പോയി കിട്ടിയാലേ കുറേ ഒരു സമാധാനമാണ്. പിന്നെന്താ എന്താക്കണ്, ലേസം ഇറച്ചി കൊടുന്നിക്കണ് കാക്കു, അതും കൂടി അങ്ങോട്ട് തീമത്തെക്കട്ടെ. അന്നത്തെ സ്പെഷ്യൽ ഇറച്ചിയും പുളിയും അങ്ങോട്ട് ആക്കാരുതി. ഇറച്ചിയും പുളിയാക്കി വെക്കണില്ല കേട്ടോ. നമ്മൾ ചാറ് വേറെയും അതേപോലെ പൂള വേറെയാക്കി കണ്ടാണ് വന്നിക്കണത് കേട്ടോ. പിന്നെന്താ, ഇന്നലെ ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ, ഒരു 5-6 കിലോനും കൂടിയും വെയിറ്റിംഗ് ഉണ്ട് എന്ന് ആവശ്യമുള്ളവർ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. അത് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ മക്കളെ. അപ്പോൾ ഇന്നോ നാളെ ആയിട്ട് നമ്മൾ അടുത്ത ബാച്ച് ഉണ്ടാക്കും കേട്ടോ. 6ാമത്തെ ബാച്ചാണ്. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷമാണ്. നമ്മൾ എന്തൊരു പ്രോഡക്റ്റ് ഇറക്കിയാലും നിങ്ങൾ സന്തോഷത്തോടെ അത് വാങ്ങി കഴിക്കണോണ്ട് കേട്ടോ. പിന്നെന്താ, അങ്ങനെ വെറുതെ വാങ്ങി കഴിക്കൊന്നുമില്ല, അതിന്റെ രസവും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണ് വാങ്ങി കഴിക്കലേ. അപ്പോൾ വാങ്ങിയവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു പ്രോഡക്റ്റ് തന്നെയാണ് നമ്മളെ ഈ ചുമ്മാ നട്സ് ലേഹ്യം കേട്ടോ. അപ്പം നട്സ് ലേഹ്യത്തിന്റെ പ്രത്യേകത എന്താ ചോദിച്ചു കഴിഞ്ഞാൽ തടി നന്നാവും, അത് ഉഷാറാവും കേട്ടോ. പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകളാണെങ്കിലും അതേപോലെ പീരിയഡ്സ് റെഗുലർ ആവാൻ അങ്ങനെ എല്ലാ ഐറ്റംസും കൂട്ടിക്കാണ്ട് തേങ്ങാപ്പാലിലാണ് നമ്മൾ ഉണ്ടാക്കണത് തന്നെ കേട്ടോ. അതുകൊണ്ട് തന്നെ കുട്ടികൾ മുതൽച്ച് കഴിക്കാമെന്ന് നമ്മൾ പറയലുണ്ട്. പിന്നെന്താ മക്കളെ, തടി നന്നാകാനും വേണ്ടിയോലൊക്കെ വിളിച്ചോളി കേട്ടോ. അടുത്ത ബാച്ച് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ 2-3 ദിവസമൊക്കെ വെയിറ്റിംഗ് ഉണ്ടാവും കേട്ടോ. നമ്മളങ്ങനെ ഉണ്ടാക്കി വെക്കണ പരിപാടി ഇല്ല എന്ന് നിങ്ങൾക്ക് അറിയില്ലേ. ഞാൻ ഉണ്ടാക്കുക, അപ്പൊക്കെ അങ്ങോട്ട് വിടുക, ആ ഒരു പരിപാടി നമ്മൾ എടുക്കലുള്ളൂ. പാത്തക്കണ പരിപാടി നമ്മളെടുത്തില്ല എന്നറിയില്ലേ. പിന്നെന്താ, ഇന്നലത്തെ കമൻറ്റ് ബോക്സിൽ ആരോ ചോദിക്കണ കണ്ടു, പാത്തു 60 കിലോനൊക്കെ ഇജ്ജ് ഉണ്ടാക്കുമോന്ന്. 60 കിലോനല്ല, വേണ്ടി വന്നാൽ 600 കിലോ ഉണ്ടാക്കാമല്ലോ തൗഫീക്ക് റബ്ബ് നമുക്ക് തരട്ടല്ലേ. അതിനു വേണ്ടി ദുആ ചെയ്യേണ്ടിട്ടോ. നമ്മളൊരു പ്രോഡക്റ്റ് ഇറക്കിയിട്ട് നിങ്ങൾക്ക് അത് തൃപ്തിപ്പെട്ട് ഫലം കണ്ടു എന്ന് പറയുമ്പോൾ അതൊരു ഭയങ്കര സന്തോഷമാണ് അല്ലേ. അപ്പം അത് നമ്മൾ ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഞാൻ അതിന്റെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് അതൊക്കെ എല്ലാം റെഡിയാക്കി. പിന്നെ എന്റെ മുത്തച്ഛി ഉണ്ടാവും കേട്ടോ കൂടി തരാനൊക്കെ, ഓളും റെഡിയാക്കും. പിന്നെ കാക്കുവാണ് കേട്ടോ. ലേഹ്യം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാലേ, ഏകദേശം 8-10 മണിക്കൂർ ഒരു രാവും ഒരു പകലും നന്നായിട്ട് അധ്വാനിക്കണം. ആ അധ്വാനത്തിന്റെ ഫലം തന്നെയാണ് നമുക്ക് ലേഹ്യമായി നമ്മളെ പാത്രത്തിലിട്ട് കിട്ടുക കേട്ടോ. പിന്നെ ചട്ടിയും കുടുക്കയൊന്നും നമ്മളതൊന്നും അല്ല എടുക്കുക, അതൊക്കെ നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവരലാണ് കേട്ടോ. കാരണം അത്രയൊക്കെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ വേണമല്ലേ. അടുപ്പ് പിന്നെ നിങ്ങൾക്ക് കാണിച്ചു തന്നിക്കണില്ലേ. ഉരുളിയും കാര്യങ്ങളൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാടകയ്ക്ക് കൊണ്ടുവരലാണ് കേട്ടോ, അതിൻ്റെ കാര്യങ്ങളും പാത്രങ്ങളൊക്കെ. പിന്നെ ഇതെല്ലാം റെഡിയാക്കി എല്ലാം സെറ്റപ്പ് ആക്കി കൊടുക്കുമ്പോൾ കാക്കു തന്നെയാണ് അത് ഫുള്ള് ഇളക്കലും കാര്യങ്ങളും കേട്ടോ. റിതുവാണ് കേട്ടോ. ഒരു രാത്രി ഒരു പകലും പറയുമ്പോൾ നിങ്ങൾക്ക് അറിയില്ലേ, കണ്ണും നട്ട് കയ്യും നട്ട് നോക്കിയിരിക്കണം. കയ്യിനും കണ്ണിനും റെസ്റ്റ് കൊടുക്കാതെ നോക്കിയിരിക്കണം. കൈ നമ്മളിത് ഇളക്കിക്കൊണ്ട് നിൽക്കണം അല്ലേ. അടിയെ പിടിച്ചാതെയും ഒരു ബുദ്ധിമുട്ട് വരുത്താതെയും അത്ര നല്ല രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ഉണ്ടാക്കണം അല്ലേ. കണ്ണും തന്നെ നോക്കി നിൽക്കണം. അതൊരു കുപ്പിയിലാക്കി പാക്ക് ചെയ്യണ വരെ നമുക്ക് റെസ്റ്റ് ഇല്ല, അതങ്ങനെ വെക്കാൻ പറ്റൂല നിങ്ങൾക്ക് അറിയണതല്ലേ. അപ്പോൾ ഒരുപാട് സന്തോഷമാണ്. ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ. നമ്മൾ ആറാമത്തെ ബാച്ച് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴും നമുക്ക് ഞാൻ നിങ്ങളോട് പറയലുണ്ട്, ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ പെട്ടെന്നാണ് ഓർഡർ ചെയ്തോണ്ടി, എന്നാൽ 1-2 ദിവസം കൊണ്ട് നിങ്ങളെ കയ്യിലാണ് എത്തും. മറ്റേത് ഉണ്ടാക്കി കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടൊക്കെ ബുക്ക് ചെയ്യുമ്പോഴൊക്കെ ആയിരിക്കും ഇത്തിരി നേരമൊക്കെ പിടിച്ച. പിന്നെ എന്താണെന്നോ, ഞാൻ DTDC അല്ലെങ്കിൽ സ്പീഡ് ആൻഡ് സേഫ് വഴിയൊക്കെയാണ് വിടുക കേട്ടോ. പെട്ടെന്ന് നിങ്ങളെ കയ്യിൽ എങ്ങനെ എത്തിക്കണം ആ രീതിയിലാണ് നമ്മൾ ചെയ്യൽ. ഒന്നാമത് ഫുഡ് ഐറ്റംസ് അല്ലേ, അപ്പോൾ കേടുകൂടാതെ നിങ്ങളെ കയ്യിൽ ഭദ്രമായി എത്തണ വരെ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല, കിട്ടണ വരെ നിങ്ങൾക്കൊരു സമാധാനം ഉണ്ടാവില്ല അല്ലേ. ഇനിയിപ്പോൾ ഓല് വിളിച്ചിട്ടില്ലേലും ഓൽക്ക് തിരക്കൊക്കെ ആയിരിക്കും. നിങ്ങളൊന്നാണ് വിളിച്ചാൽ മതി കൊറിയർ ഓഫീസ്ക്ക് കേട്ടോ. നിങ്ങൾ ഏറ്റവും അടുത്തുള്ള കൊറിയർ ഓഫീസിൽ വരും. അപ്പോൾ 1/4 kg മുതൽ 1/2 kg 1 kg ഒക്കെ ഉണ്ട് കേട്ടോ. വാങ്ങണവർ എപ്പോഴും ശ്രദ്ധിച്ചോണ്ട്. ഈ ടേസ്റ്റിന് ആദ്യം നിങ്ങൾ ഒരു 1/4 kg വാങ്ങൂലേ, ഇപ്പം അങ്ങനെ വല്ലാതെ 1/4 kg പോണില്ല. ഇന്നലത്തെ ഷോർട്സിലൊക്കെ കണ്ടില്ല നിങ്ങൾ. അപ്പം ഞാൻ എന്താ കാട്ടൽ, ഇപ്പോൾ ഫുള്ള് 1/2 kg ആണ് ഞാൻ ആക്കൽ. 1/2 kgയും 1 kgയും അതേപോലെ 2 kg 3 kg ഒക്കെ പിന്നെ ഓരോ എന്താ കിലോൻ്റെ പാക്കാണ് നമ്മൾ വെച്ച് കൊടുക്കൽ കേട്ടോ. ഇനി കുറേ ഉണ്ടെങ്കിൽ നമ്മൾ കൊണ്ടേ കൊടുക്കലാണ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ കൂടുതൽ ചെയ്യുക. മലപ്പുറത്ത് എവിടെയെങ്കിലുമൊക്കെ ആണെങ്കിൽ 2-3 കിലോനൊക്കെ ഓർഡർ ചെയ്യും ഗൾഫിൽ കൊണ്ടുപോകാനൊക്കെ. അപ്പം ഞാനത് എത്തിച്ച് കൊടുക്കല, ഞാനും കാക്കുവിനെ പോയിക്കാണ്ട് എത്തിച്ച് കൊടുക്കും കേട്ടോ. ഇത്തിരി ക്ഷമ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ നമ്മൾ കൊണ്ടുവരും. പിന്നെ എന്താ ആവശ്യമുള്ളവർ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളി. പിന്നെ നമ്മളെ എണ്ണയുണ്ട് കേട്ടോ. അത് നമ്മൾ ലേഹ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഉരുളിയിൽ നമ്മൾ 2 ഉരുളി കൊണ്ടുവരും കേട്ടോ വാടകയ്ക്ക്. അപ്പോൾ അതിപ്പോൾ ഒന്നരാഴ്ച ഒരാഴ്ച ഒന്നരാടൊക്കെ ആയിട്ട് ഇങ്ങനെ കൊണ്ടുവരും. പക്ഷേ അല്ല, ഒരു ഉരുളി വാങ്ങണം, അതൊരു വലിയ സ്വപ്നം. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഓരോ സ്വപ്നങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ട് നിൽക്കൂലേ. നമ്മൾ അധ്വാനിക്കുന്നുണ്ട്, അതിനുള്ളൊരു ഫലം റബ്ബ് നമുക്ക് തരട്ടെ. അപ്പോൾ ഒരു ഉരുളി വാങ്ങണം. ഉരുളിക്കൊക്കെ പോയപ്പോൾ പെരും വില. പിന്നെ നമുക്ക് സെക്കൻഡ് ഹാൻഡും കാര്യങ്ങളൊക്കെ നോക്കാം ഇൻഷാ അള്ളാ. അപ്പോൾ അതിനൊക്കെ ആവട്ടെ എന്ന് കരുതിയിട്ട് തന്നെയാണ് കേട്ടോ. ഒന്നും കൂടി പൈസയും കായൊക്കെ ഉണ്ടാവട്ടെ, അതോളം വെയിറ്റ് ചെയ്യാം. വണ്ടി ചെന്ന് കൊണ്ട് ചാടണ്ട പറഞ്ഞ പോലെ അല്ലേ. അപ്പോൾ 2 ഉരുളി കൊണ്ടുവരും. ഒന്ന് നമ്മൾ ലേഹ്യം ഉണ്ടാക്കാനും പിന്നെ അതിൻ്റെ നേരെ താഴെയുള്ള ഉരുളി കൊണ്ടുവരും, അത് നമുക്ക് എണ്ണ ഉണ്ടാക്കാനും. മറ്റേ നമ്മൾ ആ ചട്ടിയിലാണ് ഉണ്ടാക്കിയിരുന്നല്ലേ, ഇപ്പം ചട്ടിയിലൊന്നും ഉണ്ടാക്കിയാൽ തയ്യില്ല കേട്ടോ. അപ്പോൾ ആവശ്യക്കാരൊക്കെ അത്യാവശ്യം ആയില്ലേ. അൽഹംദുലില്ലാ, നിങ്ങളൊക്കെ വാങ്ങി ഉപയോഗിക്കുന്നതുകൊണ്ട് ഒരുപാട് സന്തോഷം. അതിൻ്റെ അടിയിൽ നമ്മളെ പൂളക്കൂട്ടാനുമായി ഇറച്ചിയായി. പിന്നെ പോണ പോക്കിൽ ആ ലൈക്കുമ്പോൾ തൊടാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങൾക്കൊരു ഉപകാരപ്പെട്ട വീഡിയോ ആകുമ്പോൾ നിങ്ങൾ എന്തായാലും ആ ലൈക്കുമ്പോൾ ഒന്നാണ് തൊടുകൊണ്ട് നമ്മളെ ലേഹ്യം എണ്ണയൊക്കെ പോട്ടെ. ഞാൻ തിന്നട്ടെ കേട്ടോ. അസ്സലാമു അലൈക്കും.